പുരസ്കാര നിറവിൽ തണൽ കാഞ്ഞിരോട്. സർക്കാരിതര പുനരധിവാസ സ്ഥാപനത്തിനും സ്വകാര്യ മേഖലയിലെ മികച്ച ഭിന്നശേഷി ജീവനക്കാരിക്കുമുള്ള സാമൂഹ്യനീതി വകുപ്പിന്റെ പുരസ്കാരം സ്വന്തമാക്കി കാഞ്ഞിരോട് ഭിന്നശേഷി വിദ്യാലയമായ തണൽ. ഭിന്നശേഷിക്കാർക്കു വേണ്ടി പ്രവർത്തിക്കുന്ന മികച്ച സർക്കാരിതര പുനരധിവാസ സ്ഥാപനത്തിനും സ്വകാര്യ മേഖലയിലെ മികച്ച ഭിന്നശേഷി ജീവനക്കാരിക്കുമുള്ള സാമൂഹ്യനീതി വകുപ്പിന്റെ പുരസ്കാരമാണ് കാഞ്ഞിരോട് ഭിന്നശേഷി വിദ്യാലയമായ തണൽ നേടിയിരിക്കുന്നത്. സ്ഥാപനത്തിലെ കെയർടേക്കറും ഏച്ചൂർ അരിയിടത്തുമൂല സ്വദേശിയുമായ വി കെ റിന്നിയാണ് സ്വകാര്യ മേഖലയിലെ മികച്ച ഭിന്നശേഷി ജീവനക്കാരിക്കുള്ള പുരസ്കാരത്തിന് അർഹയായത്. 2019-ൽ സ്ഥാപിതമായ തണലിൽ 228 ഭിന്നശേഷി വിദ്യാർത്ഥികൾ പഠനം നടത്തിവരികയാണ്. ആധുനിക സാങ്കേതിക സൗകര്യങ്ങളോടെയുള്ള തെറാപ്പി ഉൾപ്പെടെ പരിശീലനങ്ങൾ തികച്ചും സൗജന്യമായി നൽകിയാണ് തങ്ങളുടെ യാത്രയെന്ന് പ്രിൻസിപ്പൽ ഷാജികുമാർ പറഞ്ഞു.
വിവിധ തെറാപ്പികളായ occupation therapy, speech therapy, physiotherapy, behaviour therapy, അതുപോലെ തന്നെ IEP തുടങ്ങിയ തെറാപ്പി സേവനങ്ങളും ഈ വിദ്യാലയത്തിൽ നിന്ന് കുട്ടികൾക്ക് ലഭിക്കുന്നുണ്ട്. കണ്ണൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. വൊക്കേഷൻ വിഭാഗത്തിൽ പറയത്തക്ക മികച്ച ഒരു നേട്ടമാണ് നമ്മുടെ വിദ്യാലയത്തിന് ഉള്ളത്. 2019 മുതൽ 2025 വരെയായി 22 പേർ ഇവിടെ പരിശീലനം ലഭിച്ച് കണ്ണൂർ ജില്ലയിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ പുറത്ത് ഓപ്പൺ പ്ലേസ്മെൻറ്റായി ജോലി ചെയ്യാൻ പറ്റാത്ത മോഡറേറ്റ് സിവിയർ വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് ഇവിടെ ഷെൽട്ടേഡ് എംപ്ലോയ്മെൻറ്റിലൂടെ ക്ലീനിങ് ലോഷൻ, മറ്റ് കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുക തുടങ്ങിയ പരിശീലനവും നൽകിക്കൊണ്ട് അവരെ സമൂഹത്തിന്റെ ഭാഗമാക്കുന്നതിനുള്ള ശ്രമങ്ങൾ നമ്മുടെ വിദ്യാലയത്തിൽ നൽകുന്നുണ്ട്.
News bureau, Chakkarakkal.